Bigboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഹോട്ടൽ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് ശോഭയും ഷിയാസുമാണ്. ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. ആദില മുതലാളിയുടെ മകളാണ്. ആദിലയ്ക്കൊരു പ്രത്യേക പവറുണ്ട്. ആര്യൻ ആദിലയുടെ ഫ്രണ്ടാണ്. ലക്ഷ്മി ഹോട്ടലിലെ ജനറൽ മാനേജറാണ്. അനു മാനേജറാണ്. അക്ബറും റെനയും അസിസ്റ്റൻറ്റ് മാനേജറാണ്. നെവിൻ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ബിന്നി ചീഫ് ഷെഫാണ്. സാൻഡ്വിച്ച് സ്പെഷ്യലിസ്റ്റാണ്. ജിഷിനും ഒനിയിലും അസിസ്റ്റൻറ്റ് കുക്കുകളാണ്. ജിസേൽ സെക്യൂരിറ്റിയാണ്. എ കെ ഫോർട്ടി സെവൻ എന്നാണ് ജിസേലിനെ വിളിക്കുന്നത്. ഷാനവാസും അനീഷും റൂം അറ്റൻഡൻസ് ആണ്. ഇവർക്ക് കണ്ണ് വെട്ടിച്ച് ടിപ്പ് വാങ്ങാനുള്ള അധികാരമൊക്കെ ഉണ്ട്. സാബുമാൻ ഒരു മാജിക്കൽ പ്രതിമയാണ്. ആ പ്രതിമയുടെ മുന്നിൽ കോയിനിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നുണ്ടെങ്കിൽ വലത് കൈയിലെ വടി ഇടത് കൈയിലേക്ക് മാറ്റി സൂചന കൊടുക്കും. നൂറയും അഭിലാഷും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ജോലിയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇവരുടെ ക്യാരക്ടേഴ്സ്. ഗസ്റ്റ് വന്ന് ഓരോരുത്തർക്ക് പണി കൊടുക്കുന്നുണ്ട്. അനുമോളുടെ പാവയെടുത്ത് ഷിയാസ് എറിയുന്നുണ്ട്. ലക്ഷ്മിയോട് പോയി കുളിച്ചിട്ട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ നല്ല പണി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് കണ്ടറിയാം. അടുത്ത അപ്ഡേറ്റായി വീണ്ടും വരും.